മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് ഗുഡ് ഷെപ്പേർഡ് സ്കൂളിൽ മുരളി പെരുനെല്ലി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വികസന രേഖ സദസ്സിൽ എംഎൽഎ പ്രകാശനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ദിൽന ധനേഷ് അധ്യക്ഷയായിരുന്നു. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ, ജില്ലാ പഞ്ചായത്ത് അംഗം ബെന്നി ആന്റണി, ജനപ്രതിനിധികളായ കെ പി ആലി, ശ്രീദേവി ഡേവിസ്, മിനി മോഹൻദാസ്, ബിന്ദു സത്യൻ, ഉപാധ്യക്ഷൻ ഗീതാ ഭരതൻ, CDS chairperson Ranjini Sajeevan, panchayat secretary Josmon എന്നിവർ സംസാരിച്ചു.
കേരളം എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. വളരെ വലിയ മാറ്റം വന്നിട്ടുണ്ട്. ആ മാറ്റം വരുന്നതിന്റെ അടിസ്ഥാനം 956 നവംബർ 1-ന് കേരളം പിറന്നു വീണ് ആദ്യമായി നടന്ന ഇന്ത്യയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു രാജ്യത്തിനകത്ത്, ഒരു കൊച്ചു സംസ്ഥാനത്തിനകത്ത് ബാലറ്റ് പെട്ടിയിൽ കൂടി അധികാരത്തിൽ വന്ന സഖാവ് EMS നേതൃത്വം കൊടുത്ത കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് തുടങ്ങി വെച്ച നടപടികളാണ്. ഇന്നത്തെ കേരളത്തിന് അടിത്തറ ഭദ്രമായ അടിത്തറയാണ്. അത് അന്നുണ്ടായത്. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ഇല്ലാത്തൊരു അടിത്തറ നമ്മുടെ കേരളത്തിനുണ്ട്. അത് കുത്തിപ്പൊളിക്കാൻ പരിശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ പറ്റി പോകുക എന്നല്ലാതെ കേരളത്തിനില്ല. അതാണ് കേരളത്തിന്റെ ഒരവസ്ഥ. അന്ന് നമുക്കറിയാം.